സാധാരണയായി ഒരു കുഞ്ഞ് വളരുന്നത് ഗർഭപാത്രത്തിലാണ്. എന്നാൽ ഇവിടെ സ്ഥിതി തികച്ചും വ്യത്യസ്തം. ഗർഭപാത്രം ശൂന്യം, കുഞ്ഞ് വളരുന്നത് കരളിനുള്ളിൽ. കേൾക്കുമ്പോൾ ആശ്ചര്യം തോന്നാം. യുപിയിലെ ബുലന്ദ്ഷഹറിൽ 30 വയസ്സുകാരുടെ കരളിൽ 3 മാസം പ്രായമുള്ള ഭ്രൂണം വളരുന്നതായി ഡോക്ടർമാർ കണ്ടെത്തി. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരമൊരു കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകത്ത് തന്നെ ഇതുവരെ ഇത്തരം 8 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപൂർവങ്ങളിൽ അപൂർവമായ ഈ അവസ്ഥയെ ഇൻട്രാഹെപ്പാറ്റിക് എക്ടോപിക് പ്രഗ്നൻസി എന്നാണ് പറയുന്നത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അൾട്രാസൗണ്ട് സ്കാനിംഗ് ചെയ്തെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. യുവതിയുടെ ഗർഭപാത്രം ശൂന്യമായിരുന്നു. തുടർന്ന് ഡോക്ടർമാർ MRI ചെയ്യാൻ നിർദ്ദേശിക്കുകയായിരുന്നു. 12 ആഴ്ച പ്രായമുള്ള ഭ്രൂണത്തിന് കൃത്യമായ ഹൃദയമിടിപ്പ് ഉണ്ടായിരുന്നുവെന്ന് ഡോക്ടർമാർ പറയുന്നു. കരളിൽ നിന്നുള്ള രക്തക്കുഴലുകളാണ് ഭ്രൂണത്തിന് പോഷകങ്ങൾ നൽകുന്നത്. വൈദ്യശാസ്ത്രത്തിൽ തന്നെ ഏറ്റവും അപൂർവമാണ് എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഇത്തരം ഗർഭധാരണം അമ്മയ്ക്ക് വലിയ അപകട സാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. രക്തക്കുഴൽ പൊട്ടി അമിത രക്തസ്രാവത്തിന് കാരണമാകാം. അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ സാധാരണയായി വേഗത്തിലുള്ള രോഗനിർണയവും അടിയന്തര ശസ്ത്രക്രിയയും ആവശ്യമാണ്. എക്ടോപിക് ഗർഭധാരണത്തിന് സാധാരണയായി വ്യക്തമായ ലക്ഷണങ്ങൾ ഉണ്ടാകില്ല. കൂടാതെ ഒരു സാധാരണ ഗർഭകാല സ്കാനിങ്ങിൽ മാത്രമേ ഇത് കണ്ടെത്താനാകൂ. ഗർഭാവസ്ഥയുടെ നാലാമത്തെയോ 12-ാമത്തെയോ ആഴ്ചകളിലാണ് അവ സാധാരണയായി പ്രത്യക്ഷപ്പെടുന്നത്. വയറുവേദന, യോനിയിൽ രക്തസ്രാവം, മൂത്രമൊഴിക്കുമ്പോൾ വേദന എന്നിവയാണ് ലക്ഷണങ്ങൾ. എക്ടോപിക് ഗർഭധാരണത്തെക്കുറിച്ചുള്ള പുതിയ മെഡിക്കൽ ചർച്ചകൾക്ക് ഈ കേസ് തീർച്ചയായും വഴിയൊരുക്കും.